Hit 96.7 FM special ന്യൂസുമായി ഷാബു.
15-ാം നൂറ്റാണ്ടിലാണ് ഈ കഥ നടക്കുന്നത്. ജർമ്മനിയിലെ ഒരു ഗ്രാമത്തിൽ പാർത്തിരുന്ന ഒരു മധ്യവർഗ കുടുംബത്തിന്റെ കഥ. അച്ഛനും അമ്മയും 18 മക്കളും അടങ്ങുന്നതായിരുന്നു ആ കുടുംബം. അതിൽ രണ്ടു കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ചിത്രരചനയിൽ തൽപരരായിരുന്നു. പക്ഷേ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ചിത്രരചന പഠിപ്പിക്കാനുള്ള ശേഷിയൊന്നും ആ കുടുംബത്തിന് ഇല്ലായിരുന്നല്ലോ. എങ്കിലും ഓരോ ദിവസവും ഈ കുട്ടികൾ വെറുതെ വരച്ചിടുന്ന ചിത്രങ്ങൾ കാണുമ്പോൾ ആ കുടുംബനാഥന് എന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. അവരുടെ സർഗവാസനയെ പരിപോഷിപ്പിക്കാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്നോർത്ത്. ഒടുവിൽ നിത്യച്ചെലവിനുള്ള വരുമാനത്തിൽ ഒരു പങ്ക് മാറ്റിവച്ചെങ്കിലും ഒരാളെ ന്യൂറൻബർഗിലെ ആർട്സ് അക്കാദമിയിൽ അയച്ചു പഠിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. പക്ഷേ ആരെ അയക്കും? രണ്ടുപേരും ചിത്രരചനയിൽ താൽപ്പര്യമുള്ളവരാണ്. അതിൽ നിന്ന് ഒരാളെ എങ്ങനെ തെരഞ്ഞെടുക്കും? പലതരം ആലോചനകൾക്കിടയിൽ ഈ രണ്ട് കുട്ടികൾ തമ്മിൽ ഒരു ധാരണയിലെത്തി. ഒരു നാണയം മുകളിലേക്കിട്ട് ഭാഗ്യം പരീക്ഷിക്കുക. തോൽക്കുന്നയാൾ സമീപത്തുള്ള കൽക്കരി ഖനിയിൽ ജോലിക്ക് പോവുക. അങ്ങനെ കിട്ടുന്ന വരുമാനം കൊണ്ട് ജയിച്ചയാൾക്ക് അക്കാദമിയിൽ വേണ്ടിവരുന്ന ചെലവ് നിർവഹിക്കുക. 4 കൊല്ലത്തെ പഠനം പൂർത്തിയാക്കിയ ശേഷം മറ്റേയാളെ ഇതുപോലെ അക്കാദമിയിൽ അയച്ച് പഠിക്കാൻ സഹായിക്കുക. അങ്ങനെ ആ രണ്ട് സഹോദരങ്ങൾ ഡ്യൂററും ആൽബർട്ടും നാണയം മുകളിലേക്കെറിഞ്ഞു. ഭാഗ്യം തുണച്ചത് ഡ്യൂററിനെയാണ്. അങ്ങനെ ഡ്യൂറർ അക്കാദമിയിൽ പോയി ചിത്രകല അഭ്യസിച്ചു. മികച്ച കലാകാരനായി ഡ്യൂറർ പേരെടുത്തു. തിരികെ സ്വന്തം ഗ്രാമത്തിൽ മടങ്ങിയെത്തിയ ഡ്യൂററിന് കുടുംബവും നാടും വിരുന്നൊരുക്കി. ചടങ്ങിൽ വെച്ച് ഡ്യൂറർ പറഞ്ഞു, സഹോദരനായ ആൽബർട്ടിന്റെ ത്യാഗമാണ് ഇന്നു കാണുന്ന എന്റെ നേട്ടങ്ങൾക്ക് പിന്നിൽ. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം. നമ്മുടെ ഇടയിലെ ധാരണയനുസരിച്ച് പ്രിയപ്പെട്ട സഹോദരൻ ആൽബർട്ട് ഇനി അക്കാദമിയിൽ പോയി ചിത്രകല പഠിക്കട്ടെ. അതിനുള്ള ചെലവ് ഞാൻ ചിത്രം വരച്ച് സമ്പാദിക്കും. എല്ലാ കണ്ണുകളും ആൽബർട്ടിലേക്ക് തിരിഞ്ഞു. ക്ഷീണിതനായ ആൽബർട്ടിന്റെ കരുവാളിച്ച മുഖത്ത് കണ്ണുനീർ പടർന്നിരുന്നു. അവിടെ കൂടിയിരുന്നവരെയും സഹോദരനായ ഡ്യൂറന്റിനെയും നോക്കി കൈകൂപ്പിയ ശേഷം ആൽബർട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എന്റെ സഹോദരന്റെ വാക്കുകൾ എന്നിൽ ആഹ്ലാദം നിറയ്ക്കുന്നു. പക്ഷേ പ്രിയ സഹോദര, സമയം വൈകിയിരിക്കുന്നു. എനിക്കിനി ചിത്രരചന അഭ്യസിക്കാനുള്ള ശേഷിയുണ്ടെന്ന് തോന്നുന്നില്ല. ഖനിയിലെ 4 കൊല്ലത്തെ കഠിനാധ്വാനം എന്റെ കൈകളെ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. തന്റെ രണ്ട് കൈകളും മുന്നോട്ട് നീട്ടിക്കൊണ്ട് ആൽബർട്ട് തുടർന്നു, ഈ വിരലുകളിലെ എല്ലുകൾ നുറുങ്ങിപ്പോയിരിക്കുന്നു. മാത്രമല്ല വലത് കൈക്ക് സന്ധിവാതവും പിടിപെട്ടിരിക്കുന്നു. ഒരു ഗ്ലാസ് വെള്ളം പോലും ഈ കൈകൊണ്ട് ഉയർത്താൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് എനിക്ക് പെൻസിലും ബ്രഷും പിടിച്ച് ചിത്രം വരയ്ക്കാൻ സാധിക്കുക?
ആൽബർട്ടിന്റെ വാക്കുകൾ ഡ്യൂറന്റിന്റെ ഹൃദയത്തിൽ വലിയൊരു മുറിവുണ്ടാക്കി. അവിടെ കൂടിയിരുന്നവരുടെ കണ്ണുകളും ഈറനണിഞ്ഞു. തന്റെ സഹോദരന്റെ ത്യാഗത്തിന് ഒരു സമ്മാനമെന്ന നിലയ്ക്ക് ഡ്യൂറന്റ് ഒരു ചിത്രം വരച്ചു. വളരെ പണിപ്പെട്ട് അദ്ദേഹം ആ ചിത്രം പൂർത്തീകരിച്ചു. പ്രാർത്ഥനയിലെന്ന പോലെ ചേർന്നിരിക്കുന്ന രണ്ട് കൈകളുടെ ചിത്രമായിരുന്നു അത്. ജോലി ചെയ്ത് ക്ഷീണിച്ച് നേർത്ത വിരലുകൾ ആകാശത്തേക്ക് ഉയർന്നിരിക്കുന്ന രീതിയിലാണ് ആ ചിത്രം. അമൂല്യമായ തന്റെ രചനയ്ക്ക് കരങ്ങൾ എന്ന് ഡ്യൂറന്റ് പേരിട്ടു. പക്ഷേ ലോകം മുഴുവനും ഇന്ന് ആ മാസ്റ്റർപീസ് ചിത്രത്തെ പ്രേയിങ് ഹാൻഡ്സ് അഥവാ പ്രാർത്ഥിക്കുന്ന കരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. നോക്കൂ, ചിലരുടെ ത്യാഗമാണ് മറ്റു ചിലരുടെ നേട്ടത്തിന് കാരണം. അതാണ് ഡ്യൂറന്റിന്റെ ഈ ചിത്രത്തിന്റെ പിന്നിലെ യഥാർത്ഥ സൂചന. ഈ കഥ ഇന്ന് ഓർമ്മിക്കാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം അറബ് ഹോപ്പ് മേക്കേഴ്സ് പുരസ്കാരം ദുബായിൽ സമ്മാനിച്ചപ്പോൾ അതിലൊരാളിന്റെ ചിത്രം കാണാനിടയായി. ഈജിപ്തിന്റെ പുഷ്പം എന്നറിയപ്പെടുന്ന സമർ നദീം എന്ന വനിതയുടെ ചിത്രം. പുരസ്കാര വിതരണവേദിയിൽ തനിക്ക് ലഭിച്ച പുരസ്കാരത്തെക്കുറിച്ചറിഞ്ഞ അവർ രണ്ടു കൈകളും നെഞ്ചോട് ചേർത്ത് പിണച്ച് വികാരാധീനയായി നിൽക്കുന്ന ചിത്രം ഖലീജ് ടൈംസിന്റെ ഫ്രണ്ട് പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഫോട്ടോ ജേർണലിസ്റ്റ് ഷിഹാബ് പകർത്തിയതാണ് ആ ചിത്രം. ഏറെ വൈകാരികമായി നിൽക്കുന്ന സമർ നദീമിന്റെ ആ ഫോട്ടോ ശരിക്കും ഒരു പ്രേയിങ് ഹാൻഡ്സ് ആണെന്ന് ഒരു നിമിഷമെങ്കിലും തോന്നിപ്പോയി. ഈജിപ്തിൽ മക്കളോ കുടുംബാംഗങ്ങളോ ഉപേക്ഷിക്കുന്ന അമ്മമാരെയോ സ്ത്രീകളെയോ സംരക്ഷിക്കുന്ന സന്നദ്ധ പ്രവർത്തകയാണ് Samar Nadeem. Arab hope maker പുരസ്കാരവേദിയിൽ അവർ പറഞ്ഞ വാചകവും ശ്രദ്ധേയമായിരുന്നു. ലവ് your parents, മാതാപിതാക്കളെ മറക്കരുത് എന്ന്, അവരെ വെറുക്കരുത് എന്ന്, അവരെ ഉപേക്ഷിക്കരുത് എന്ന്. പ്രാർത്ഥിക്കുന്ന കരങ്ങൾ എന്ന ചിത്രത്തിനെപ്പറ്റി പറഞ്ഞതുപോലെ നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും കൈകളിലൊന്ന് പിടിച്ചു നോക്കണം. അവരുടെ വിരലുകളെ നോക്കണം. കരിപുരണ്ട ക്ഷീണിച്ച നേർത്ത ആ വിരലുകൾ നമുക്കുവേണ്ടി പലതും ത്യജിച്ചതാണ് എന്ന് തിരിച്ചറിയണം. ആ കരങ്ങളെ വിട്ടുകളയരുത്.